ബഹുമാനികളെ ബഹുമാനികളെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മംഗലാപുരത്ത് വെച്ച് ആ യാത്രയുടെ അവസാനത്തിൽ പറയുകയുണ്ടായി. വളരെ വേദനയോടുകൂടിയാണ് അദ്ദേഹം പറഞ്ഞതെങ്കിലും അതിന് ചെറിയ ഒരു ഒരു ചെറിയ വിശദീകരണം പറയണമെന്നുള്ള ആഗ്രഹമുണ്ട്. അദ്ദേഹം പറയുകയാണ്, എന്നെ വാട്സപ്പിലും മറ്റതിലുമെല്ലാം കുറേ ആൾ വിമർശിച്ചിട്ടുണ്ട് എന്ന്. സംഗതി ശരിയാണ് പൊന്നു തങ്ങളെ, തങ്ങളെ വിമർശിച്ചിട്ടുണ്ട്, ഇനിയും വിമർശിക്കും. കാരണം തങ്ങൾ മുൻഗാമികളുടെ പാതയിൽ നിന്ന് ദൂ പാതയെ ദൂരെ എറിഞ്ഞ് പുതിയൊരു പാതയിലൂടെ സമസ്തയെ കൊണ്ടുപോകുന്നു. നിങ്ങൾ മനസ്സിലാക്കണം, ക്ലിഫ് ഹൗസിൽ വെച്ചിട്ട് മാലയിട്ട് നിക്കാഹ് ചെയ്ത ഒരുത്തനെ പൊന്നു തങ്ങളെ നിങ്ങളൊക്കെ നിങ്ങൾ സമ്മേളനത്തിൽ വിളിച്ചിരുത്തി. മറ്റൊരുത്തൻ സിറാത്തിനെ പരിഹസിച്ചു, സിറാത്തു ഹക്കുൻ എന്ന് പറഞ്ഞ ആ കാര്യത്തിനെ പരിഹസിച്ചു. അതുമാത്രമല്ല, എനിക്ക് വേണ്ട സ്വർഗം നമ്പൂരിപ്പാടിൻ്റെ കൂടെയുള്ള സ്വർഗമാണ് എന്ന് പറഞ്ഞ ഒരാള് ഒത്തബ എന്ന് പറഞ്ഞ ഒരായത്തോതിയ പഴക്കി നിങ്ങളിലില്ല കുറേ മുണ്ടന്മാരെ എന്നേ ഞാൻ അവരെ സംബന്ധിച്ച് പറയുന്നുള്ളൂ. തക്ബീർ ചൊല്ലി എപ്പോഴും തക്ബീറിനെ അനാവശ്യമായി ഇട്ടുകൊടുക്കരുത് പൊന്നു തങ്ങളെ. നിങ്ങളാ ചെയ്തത് ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുത്തത്? ആ മുസ്ലിങ്ങളെ എല്ലാവരെയും ഇരുത്താം, പക്ഷേ മുസ്ലിം എന്നൊരാൾ അപ്പുറം പോയി ഒരു മറ്റൊരു നിക്കാഹ് നടത്തി ലോകം മുഴുവൻ കാണുമ്പോൾ നിങ്ങൾ അതിനെ അംഗീകരിച്ചു എന്ന് വരില്ല തങ്ങളെ. നിങ്ങളെ ജനങ്ങൾ പരിഹസിക്കാതെ എങ്ങനെ ഇരിക്കും? നിങ്ങൾ ഈ മുക്കം ഉമറിൻ്റെയും ഈ അമ്പലക്കടവിൻ്റെയും ബുദ്ധി കൊണ്ട് മാത്രം സമസ്തനെ നയിച്ചാൽ ധാരാളം എതിർപ്പുകൾ നിങ്ങൾക്ക് സഹിക്കേണ്ടി വരും. അല്ല, താങ്കളോടുള്ള എതിർപ്പല്ല, നിങ്ങൾ അവരംഗീകരിച്ചുകൊണ്ടുള്ളേ ആ ഒരു ലൈനിൽ തങ്ങൾ നീങ്ങുകയാണെങ്കിൽ, ഏ ഞാൻ ഈയിടെ കണ്ടു പോറ്റിയെ കേറ്റിയെ എന്ന് പറഞ്ഞ് ആ പാട്ടിനനുസരിച്ച് ഒരു പാട്ട് ഏതാ കൂടത്തായി ഫൈസിനെ പരിഹസിച്ചുകൊണ്ട് ഒരു എസ് കെ എസ് എഫ് കൊണ്ടുവന്നിരുന്നു. ഇത്തരം മോശമായ അള്ളാഹു അശ്ശുർനാ മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദായി വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ എന്ന് ദ്വാരക്കുന്ന തങ്ങളെ, പതിനേഴ് വട്ടം ഫാത്തിഹ ഓതുന്ന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞ തങ്ങളെ, ഇത്തരം ആളുകൾ സമസ്തയുടെ സ്റ്റേജിൽ കയറി ആടാൻ പറ്റുമോ, പാടാൻ പറ്റുമോ, പ്രസംഗിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കണം, ചിന്തിക്കണം തങ്ങളെ. ഇത് നമ്മളുടെ പഴമക്കാർക്കെതിരാണ്.